Hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് BIG DAY ആണ്. ഇന്നാണ് ഷാനുവിൻ്റെ കല്യാണം. അപ്പോൾ നമുക്ക് കല്യാണം കഴിഞ്ഞിട്ട് ഒരുപാട് ദിവസമായി, പക്ഷേ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കുറച്ച് ലേറ്റ് ആയിപ്പോയി, സോറി ഫസ്റ്റ് തന്നെ. പിന്നെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കാരണം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താലാണ് എൻ്റെ പുതിയ വീഡിയോസൊക്കെ വരുന്ന സമയത്ത് നിങ്ങൾക്കത് കാണാൻ പറ്റുള്ളൂ. അതുപോലെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് ലൈക്കും ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ കല്യാണത്തിന് വന്ന സമയത്ത് തന്നെ welcome drink കുടിക്കാൻ, welcome drink juice വേണ്ടാത്തതുകൊണ്ട് നമ്മൾ നേരെ എന്തായി, മല്ലിച്ചായ ഉണ്ടല്ലോ, മല്ലി പുതിന പുതിനയില ഇട്ട ചായ, മല്ലിച്ചായ അല്ല പുതിനയില ഇട്ട ചായ, അത് കുടിക്കാനാണ് പോയത്. അപ്പോൾ അത് കുടിച്ച് നമ്മൾ നേരെ ഓഡിറ്റോറിയത്തിനുള്ളിലോട്ട് കയറുകയാണ്. അപ്പോൾ നമ്മൾ ലൈവ് കൺവെൻഷൻ സെൻറ്ററിലാണ് നമ്മളെ വെഡ്ഡിങ് നടക്കുന്നത്. അത് കോഴിച്ചെന തന്നെയുള്ള ഓഡിറ്റോറിയമാണ്. പിന്നെ ഡെക്കറേഷൻസിൻ്റെ ഇതിനൊന്നും കാര്യങ്ങളൊന്നും പറയണ്ട, നമ്മൾ പറഞ്ഞതിനേക്കാളും അടിപൊളിയായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. സ്റ്റേജിൽ നിന്ന് ഫോട്ടോ എടുക്കാനും അതുപോലെ നമുക്ക് പുറത്ത് നിന്ന് കാണുന്ന സമയത്തൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. സൂപ്പറായിട്ട് ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. കാരണം ഈ ഒരു നെയിം ബോർഡിൻ്റെ അവിടെയൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇത് അമ്മോനാണ്. അപ്പോൾ അമ്മോൻ കൂടെ നിന്ന് ഫോട്ടോ എടുക്കുമായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ ശേഷം നേരെ ഫുഡ് കൗണ്ടറിലോട്ട് പോയ സമയത്ത് ഇവിടെ എല്ലാം അറേഞ്ച് ചെയ്യുന്നതായിരുന്നു സമയമായിരുന്നു ആ സമയം. അപ്പോൾ നമ്മൾ സംഘം കാറ്ററിങ്സ് എന്ന് പറഞ്ഞിട്ടുള്ള കാച്ചടിയുള്ള ഒരു കാറ്ററിംഗ് ടീമിനെയാണ് ഫുഡിൻ്റെ കാര്യത്തിനൊക്കെ ഏൽപ്പിച്ചിരുന്നത്. ഒന്നും പറയാനില്ല, നല്ല അടിപൊളി ഫുഡായിരുന്നു. Because our already നമ്മൾ വീട്ടിലുള്ള ഒരുപാട് ഫങ്ഷൻസ് ഫുഡും കാര്യങ്ങളൊക്കെ വെച്ച് നമുക്ക് ഒരുപാട് അറിയുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അവരെ നല്ല പോലെ ട്രസ്റ്റ് ചെയ്താണ് ഈ ഒരു പരിപാടിക്ക് നമ്മളെ ഏൽപ്പിച്ചത്. അതിൽ നല്ല പോലെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഫുഡായിരുന്നു അവരുണ്ടാക്കിയിരുന്നത്. അങ്ങനെ അതൊക്കെ കണ്ട് അതിനുശേഷം ഗീപ്പാക്ക് ഉണ്ടാക്കുന്ന സ്വീറ്റ്സിൻ്റെ സെക്ഷനിൽ പോയി അവിടുന്ന് അതൊക്കെ കഴിച്ച് നേരെ പുറത്ത് വന്ന് പുറത്ത് വന്ന സമയത്താണ് അമ്മോനിത് ആമാനെ കൊണ്ടുവരുന്ന വീഡിയോ എന്താണ് കാഴ്ചയാണ് ഞാൻ കണ്ടത്. അപ്പോൾ ആമാനോട് നിങ്ങൾ നിങ്ങളെയും ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ നേരെ പുറത്ത് പോയി. പുറത്ത് പോയിട്ട് welcome drink കുടിക്കാൻ വേണ്ടി വീണ്ടും പോയി. കാരണം നല്ല ചൂടായിരുന്നു. വാട്ടർമെലൻ ജ്യൂസൊക്കെ കുടിച്ച് അങ്ങനെ കയറി വരുന്ന സമയത്ത് ഇവർ രണ്ടുപേരും ഇവർ നമ്മൾ ഗസ്റ്റിനെ ഒക്കെ ഒന്ന് നോക്കാൻ, അതുപോലെ അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ, എല്ലാം പറഞ്ഞു കൊടുക്കാനൊക്കെ വേണ്ടിയിട്ട് ഏൽപ്പിച്ച രണ്ട് കുട്ടികളായിരുന്നു. ആ സമയത്ത് തന്നെ അല്ലു ഓടി വന്നിട്ട് അമ്മച്ചി ഇങ്ങോട്ട് നോക്ക് ഇങ്ങോട്ട് നോക്ക്, അല്ലു ഇന്നാ പിന്നെ ഇന്ത്യ മാലി സെയിം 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 എന്ന് പറഞ്ഞിട്ട് അവർ ഹൈഫൈ ഒക്കെ അടിക്കണ്ടേ. ആ സമയത്ത് ലിയക്ക് ഭയങ്കരതാണ്. എന്തിനാന്ന് വെച്ചാൽ അവൾ മൂക്കുത്തി കുത്തിയിട്ടുണ്ട്. അപ്പോൾ മൂക്കുത്തിയുടെ കാണിച്ചു തരാൻ പറഞ്ഞപ്പോൾ അവൾക്ക് ഭയങ്കരമായിട്ട് നാണം വരും. എന്തിനുള്ള നാണമെന്നാവോ. അതിനുശേഷം പുറത്ത് പോയ സമയത്താണ് ഇമ്മാമ്മ കുഞ്ഞമ്മ അവർ രണ്ടാളും കയറി വരുന്നുണ്ടത്. രണ്ടാളുടെ സാരി ഒരേ മോഡലായിരുന്നു, രണ്ടും ചെറിയ ചെറിയൊരു മാറ്റമുള്ള കളേഴ്സായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ആ സാരി കാണാൻ വേണ്ടിയിട്ട്. അതിനുശേഷം സ്റ്റേജിൽ നിന്ന് ഓരോ ഫോട്ടോ എടുക്കുമ്പോഴാണ് ഓരോരുത്തർ വന്നിട്ട് ഞങ്ങളെ ഫോട്ടോ എടുത്തായിട്ട് ഞങ്ങളെ ഫോട്ടോ എടുത്തായിട്ട് പറഞ്ഞാൽ അങ്ങനെ നമ്മൾ നല്ല ഡെക്കറേറ്റ് ആയിട്ടുള്ള ഒരു സ്റ്റേജ് കണ്ട പിന്നെ അങ്ങനെ തന്നെയാണല്ലോ ഓട്ടോമാറ്റിക്കായിട്ട് എല്ലാവരും വന്ന് ഫോട്ടോ എടുക്കും. അങ്ങനെ കാരണം ആരും വന്നിട്ടില്ല വല്ലാണ്ട്. അപ്പോൾ നമ്മൾ ഫാമിലി മാത്രം ഉള്ളതുകൊണ്ട് നമ്മളെല്ലാവരും സിംഗിൾ ഫോട്ടോയും ഗ്രൂ ഫാമിലി ഫോട്ടോയും ചെക്കനില്ലാത്തത് ഇല്ലാ ഇല്ല എന്നാലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ നമ്മളെ ഫോണിൽ നമ്മളെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് സെറ്റ് ചെയ്ത് അതിന് ശേഷമാണ് നമ്മൾ പറയുന്നത് നമ്മൾ നാത്തൂന്മാരുള്ളൊരു ഗ്രൂപ്പിന് നമുക്കൊരു പ്രൊഫൈൽ പിക്ചർ വേണം. വേറെ ഇപ്പോൾ ഉള്ളതിൽ മൂന്ന് നാത്തൂന്മാരുള്ളൂ, ഒരാൾ കുറവുണ്ട്. അപ്പോൾ എല്ലാവരും കൂടിയുള്ളൊരു ഫോട്ടോ വേണമെന്ന് പറഞ്ഞിട്ട് അതിനുള്ള ഫോട്ടോ എടുപ്പായിരുന്നു അവിടെ നടന്നുകൊണ്ടിരുന്നത്. അങ്ങനെ അത് കഴിഞ്ഞപ്പോഴാണ് ഫുഡ് റെഡി ആയിട്ടുണ്ട്, എല്ലാവരോടും ഫുഡ് കഴിക്കാൻ വരാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഫസ്റ്റത്തെ ട്രിപ്പ് ഫുഡ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇമ്മമ്മൻ്റെ മക്കൾ അഥവാ ജിസ്റ്റാത്തിയും അതുപോലെ കുഞ്ഞോളും ഫെല്ലിയും ഓലെല്ലാവരും ഉണ്ട്. അപ്പോൾ വരും ഫുഡ് കഴിക്കാൻ പോകില്ല പറഞ്ഞപ്പോൾ ഇല്ലേ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് വരുന്നുള്ളൂ പറഞ്ഞ്. അങ്ങനെ ഫുഡ് കഴിക്കാൻ പോകുന്ന സമയത്താണ് മോൾട്ടിനെ കണ്ടത്. ഓസി ആണെങ്കിൽ ഓളെ തോളത്തേക്ക് എടുക്കുകയാണ്, എണീക്കണമെന്നില്ല. അപ്പോൾ അങ്ങനെ നിന്ന് ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ പോയി. ഫുഡ് കഴിക്കാൻ പോയ സമയത്ത് ഓൾമോസ്റ്റ് എല്ലാം സെറ്റായിട്ടുണ്ടായിരുന്നു. നമുക്കിതാ ചക്കരപ്പുളി ഉണ്ടായിരുന്നു, അതുപോലെ മാങ്ങ വെച്ചിട്ടുള്ള സാലഡ് ഉണ്ടായിരുന്നു, അതുപോലെ വെജിറ്റബിൾ സാലഡ് ഉണ്ടായിരുന്നു. എല്ലാം നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ആ മാങ്ങ പിന്നെ പറയണ്ട, ഓൾറെഡി മാങ്ങയാണല്ലോ, അപ്പോൾ പിന്നെ ഒന്നും പറയേണ്ട ആവശ്യമില്ല. അങ്ങനെ ഞാനിതാ ഈ റൈസാണ്, എനിക്കിതിൻ്റെ പേരൊന്നും അറിയില്ല, ഈ റൈസായിരുന്നു നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ഈ റൈസ് കഴിച്ച്, ഞാൻ പൊതുവേ ഒരു ഫംഗ്ഷന് പോയാൽ എല്ലാ റൈസും ചിരിച്ച ചിരിച്ച കഴിക്കും. പക്ഷേ ഇതിൻ്റെ ടേസ്റ്റ് കൊണ്ട് ഞാനിന്ന് ബിരിയാണി കഴിക്കാൻ പോയിട്ടില്ല, ഈ ഒരു റൈസാണ് കഴിച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പുറത്തെ ഓപ്പോസിറ്റ് സൈഡിൽ ഇരുന്നിട്ട് കുട്ടിമോളും റാസി ആദി ഇമ്മ ഓലൊക്കെ ഫുഡ് കഴിക്കേണ്ടിയിരുന്നു. അങ്ങനെ ഇതാണ് ഞാൻ എടുക്കുന്ന ഫുഡ്. ആ നമുക്ക് ബ്രോസ്റ്റ് ഉണ്ടായിരുന്നു, അതുപോലെ ഡ്രാഗൺ ചിക്കൻ ഉണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം ഇട്ട് കഴിച്ച് അങ്ങനെ ഇറങ്ങുമ്പോഴാണ് ആമാൻ്റെ മോള് മോള് വന്നിട്ടുള്ളത്. അപ്പോൾ ഓള് പറയും എൻ്റെയും കുട്ടിമോളെയും ഡ്രസ്സ് സെയിം കളറാന്നാവും, ഞാൻ പറഞ്ഞ് കേട്ട് സെയിം കളറാണ്, ഒന്ന് തന്നെയാണോ സെയിം സാധനമാണോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്തായാലും സെയിം ആണെങ്കിലും കുഴപ്പം അതൊന്നും കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ്. അങ്ങനെ വന്നപ്പോഴാണ് ഇത് കസിൻസ് ഇവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ പിന്നെ ഓലയും വീഡിയോ എടുത്ത് അമ്മായി പ്രത്യേകിച്ച് പറഞ്ഞു എന്നെ വീഡിയോ എടുക്കല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ വീഡിയോ എടുക്കുന്നതാണ്. അങ്ങനെ നമ്മൾ ഓരോ ഭക്ഷണം കഴിച്ച് ഇറങ്ങുമ്പോഴാണ് ഇതാ പലപോരും എന്താ വരുന്നത്, കസിൻസും റിലേറ്റീവ്സ് എല്ലാവരും വരുന്നത്. കാരണം ഫസ്റ്റത്തെ ട്രിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളെ കസിൻസാണ്. അതിന് നൗഷിബാബി ഇതാ, ഇഷമോൾ ഇതാ, ഇഷൻ്റെ ഡ്രസ്സൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതൊക്കെ ആരിഫമ്മ തന്നെ സ്റ്റിച്ച് ചെയ്തതാണ്. ഇതിൻ്റെ കസിൻ നിഷു ആണ്, ഇത് കസിൻ നീനു ആണ്. അപ്പോൾ എല്ലാവരും ഉണ്ട്. അപ്പം ഞാനിങ്ങനെ മുകളിൽ നിന്ന് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കണം. അവരൊക്കെ പറയണ്ടത് അങ്ങനെ മോൾട്ട് വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ, ആകെ തിന്നെ വേണ്ട, അത് എൻ്റെ നിക് നെയിം ഇതാക്കണ്ട. അങ്ങനെ ഇത് ഷാസി. അപ്പോൾ ഷാസിനെയൊക്കെ കാണിച്ചു തന്നു. ഷാസിക്കൊക്കെ ഭയങ്കര ഫാൻസാണ് എൻ്റെ വീഡിയോ കണ്ടിട്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഓളർ എന്നെ വീഡിയോയിൽ ഉൾപ്പെടുത്തലിട്ട് എനിക്ക് ഭയങ്കര ഫാൻസായിട്ട് എനിക്ക് നിൽക്കാൻ വയ്യാന്നൊക്കെ പറയുന്നുണ്ട്. അതിന് ശേഷം ഇതാ നമുക്കവിടെ ഈ ഇങ്ങനത്തെ ഒരു കൈക്കൊട്ടിപ്പാട്ട് എന്നാണ് പറയുന്നത് തോന്നുന്നു. ഈ ഒരു പാട്ടുണ്ടായിരുന്നു, നല്ല സംഭവമായിരുന്നു. കുട്ടി അവർ അവിടെ നിന്ന് ഇങ്ങനെ പാടും, അവരെന്നെ മ്യൂസിക്കൊക്കെ ഇട്ടുകൊണ്ട് അവർ പാടും. അതിനുശേഷം അയാൻ്റെ വീഡിയോ എടുക്കണം. അയാൻ മുടിയൊക്കെ സെറ്റ് ചെയ്തിട്ടപ്പോൾ അയാൻ ഭയങ്കര നാണം. അയാൻ വീഡിയോ എടുക്കുകയാണെന്ന് പറഞ്ഞാൽ പിന്നെ വീഡിയോക്ക് തിരിഞ്ഞു നോക്കൂല. അങ്ങനെ എങ്ങനെയൊക്കെയോ പിടിച്ച് ഓൻ്റെ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത്. അതിനുശേഷം ഇതാ നമ്മളെ അമ്മായിയാൾ, അമ്മായിയാളെ മരക്കൾ, എളിമാർ, ആമാർ, എല്ലാവരും ഫാമിലി തന്നെ, മൊത്തം ഫാമിലി മാത്രമാണ് അധികം നമുക്ക് കല്യാണത്തിന്. കാരണം നമ്മളെ ഫാമിലി ആണെങ്കിലും നമ്മളെ കല്യാണത്തിന് അധികമായിട്ട് വരില്ല. അപ്പോൾ എല്ലാവരും നമുക്ക് അറിയുന്നതാണ്. കാരണം ഉമ്മാൻ്റെ വീട്ടിലായാലും ഉപ്പാൻ്റെ വീട്ടിലായാലും എല്ലായിടത്തും കല്യാണം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാ റിലേറ്റീവ്സും ഉണ്ട്. അല്ലെങ്കിലും നമ്മളെ വീട്ടിലൊരു കല്യാണം ഉണ്ടാകുന്ന സമയത്താണ് നമ്മളെ എല്ലാവരും നല്ല പോലെ കാണുന്നതും വീണ്ടും പരിചയപ്പെടുന്നതും കൂടുതൽ അറിയുന്നതും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മ അടുത്ത ആമി ഓരും വന്നതാണത്. അപ്പോൾ അവരെയൊക്കെ ഒന്ന് ജസ്റ്റ് വീഡിയോയിൽ ഉൾപ്പെടുത്താമെന്ന് വെച്ചിട്ടാക്കിയാണ്. അങ്ങനെ വീഡിയോ എടുക്കുന്ന സമയത്താണ് നമ്മളെ കല്യാണ ചെക്കൻ നിക്കാഹ് കഴിഞ്ഞിക്കാണ്ട് തിരിച്ച് ഓഡിറ്റോറിയത്തിലോട്ട് വരുന്നത്. അപ്പോൾ എന്തായാലും ഓൻ്റെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് ഓനെ ക്ലിപ്പ് ചെയ്താണ്. ഇതാണ് ഓൻ്റെ കോസ്റ്റ്യൂം വരുന്നത്. അതിനുശേഷം പിന്നെ ഫോട്ടോ സെക്ഷൻ ആയിരുന്നു. കാരണം മണവാളം വന്ന് ക്യാമറാമാൻ വന്ന് അങ്ങനെ പിന്നെ ഗസ്റ്റിൻ്റെ ഫോട്ടോ എടുക്കലായി, സിംഗിൾ ഫോട്ടോ എടുക്കലായി, ഗ്രൂപ്പ് ഫോട്ടോ എടുക്കലായി, എല്ലാമായി. അങ്ങനെ ഇതാ ഇവർ ഫ്രണ്ട്സാൾ കുറച്ച് ഫോട്ടോ എടുക്കണ്ടായിരുന്നു. അതിനുശേഷം നമ്മളെ നാട്ടിലുള്ള കുറച്ച് കാക്കാർ അവരൊക്കെ വന്നിട്ട് ആ ചെക്കനെ കൂടെ ഫോട്ടോ എടുക്കുകയാണ്. അങ്ങനെ ഇതാ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഇവർ മൂന്നാൾക്കാരും കയറിയിട്ടാ, അഥവാ ഷാഹിദാപ്പ, സാബു, കുഞ്ഞാക്ക, ഇവർ മൂന്നാളും കയറി. ആ സമയത്ത് പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഒരാളും കൂടെ കൂടി, അഷ്റഫാക്കിയും കൂടി, അമ്മോനും കയറി കൂടി. അങ്ങനെ റെഡ് ഷർട്ടും ആ ചെക്ക് ഷർട്ടും രണ്ടും അമ്മമാരാണ്. അതിനുശേഷം ദാ അനു വന്ന് കൂടി. അപ്പോൾ അനു കയറുന്നുണ്ട്. അപ്പോൾ അപ്പുറത്ത് കുഞ്ഞുട്ടി പോയി കയറി. ഇനി ആരെങ്കിലും കയറാനുണ്ടോ? ഏയ് ഉണ്ടാവില്ലേ കരന്ന് കരുതിക്കാണ്ട് അങ്ങനെ നിന്ന് അവർ തൽക്കാലം ഉള്ള മാതിരി ഫോട്ടോ എടുത്ത്. അതിനുശേഷം പിന്നെ ഫാമിലി ഫോട്ടോ ആയിരുന്നു. ഇതാണ് റിനു, അഥവാ ഷാനുവിനെ അനിയ താത്തയാണ്. അപ്പോൾ അവർ ഫാമിലിയാണിത്. അപ്പോൾ അതിനുശേഷം ഓലെ സിംഗിളായിട്ടുള്ള ഫോട്ടോ, തനുവിൻ്റെ ഫോട്ടോ, പിന്നെ ഫോട്ടോ ഫോട്ടോൻ്റെ ഫോട്ടോ, എല്ലാവരും ഫോട്ടോ എടുക്കൽ. അങ്ങനെ കുറേ ഫോട്ടോ എടുക്കലുണ്ട്. ഓരോരോ ഫാമിലീസ് വന്ന് കണ്ട് സിംഗിളും മിങ്കിളും ഒക്കെ ആയിട്ടുള്ള ഫോട്ടോസ് ഉണ്ടായിരുന്നു. അതിനുശേഷം ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും സ്റ്റേജിന്മേൽ വിളിച്ച് ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാൻ പോയതല്ല, ഞങ്ങൾ ഓൺലി കസിൻസ് മാത്രം എടുക്കാൻ വേണ്ടി ഒരു ഫോട്ടോ എടുക്കാൻ കയറിയതാണ്. അപ്പോഴോ ഞങ്ങളുണ്ട് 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 എന്ന് പറയേണ്ടതാ. എല്ലാവരും കയറി വന്ന് ലാസ്റ്റ് സ്റ്റേജിൽ കൊള്ളാൻ പറ്റാത്ത വിധത്തിൽ ലാസ്റ്റ് ബാക്കിൽ വരെ ചെയറിട്ട് കയറേണ്ട അവസ്ഥയിൽ എല്ലാവരും നിൽക്കേണ്ടി വന്ന്. അതാണെങ്കിലും ഒടുക്കത്തെ ചൂട്, കൂളറിട്ടിട്ടൊന്നും എവിടേക്ക് എത്തണില്ല നമ്മളെ മുഖത്തേക്ക്. എന്നിട്ട് ലാസ്റ്റ് വിയർത്തൊലിച്ച് മേക്കപ്പ് പോയോ മേക്കപ്പ് പോയോ വെച്ചിട്ട് റിനുവൊക്കെ ടിഷ്യൂ ഒക്കെ പാസ് ചെയ്യാണ്. അതൊക്കെ അങ്ങനെയാണ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയത്. ഫോട്ടോ എടുക്കും വേണം, എന്നിട്ട് മേക്കപ്പ് പോകാൻ പാടില്ല, അങ്ങനത്തെ ഒരു കണ്ടീഷനായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ താഴോട്ട് ഇറങ്ങിയപ്പോൾ തന്നെ വീണ്ടും ഒരുപാട് ആൾക്കാർ വീണ്ടും വന്നിട്ടുണ്ട്. നമുക്ക് അറിയണവർ അറിയാത്തവർ. നമ്മൾ നൈസായിട്ട് എന്താ ഒരു മൂലൊക്കെ പോയി ഇരിക്കാമെന്ന് വിചാരിച്ച് നിന്ന്. പക്ഷേ എന്താണ് ഓരോരുത്തരെ വീഡിയോ എടുക്കണതും അതുപോലെ ആ ഓരോരുത്തർ വരുമ്പോൾ സംസാരിക്കാൻ പോകണതൊക്കെ ആയിട്ട് നമുക്ക് ഇരിക്കാനൊന്നും ടൈം കിട്ടിയില്ല. അങ്ങനെ ഇത് ഇവരെ ഫാമിലി ഫോട്ടോ, അമ്മോന് അമ്മായി അവരെ മക്കൾ ഒക്കെ ഉണ്ട്. ഇത് എൻ്റെ അമ്മോനും അമ്മായിയും വേറെ. അപ്പോൾ ഇത് അവൻ്റെ ഫ്രണ്ട്സാൾ, നാട്ടിലുള്ള ഫ്രണ്ട്സാൾ, കോഴിച്ചന്മയുള്ള ഫ്രണ്ട്സാൾ. അതിനുശേഷം ഇതിൻ്റെ അമ്മായി, അമ്മായിൻ്റെ മരുമക്കൾ. അപ്പോൾ ഓലൊക്കെ വീഡിയോ എടുക്കുക. എല്ലാവരും പറയും ഈ ഇന്ന് വീഡിയോ എടുക്കണില്ല. എല്ലാവരും എന്നോട് വന്ന് ഫസ്റ്റ് ചോദിക്കണത് ഇന്ന് വീഡിയോ എടുക്കണില്ല. അപ്പോൾ ഞാൻ പറയും വീഡിയോ എടുക്കണ്ടേ, ഞാൻ ആരോടും പറയാതെ സെപ്പറേറ്റ് ആയിട്ട് വീഡിയോ എടുക്കും. നിങ്ങൾ പറഞ്ഞ വീഡിയോ എടുത്ത് നിങ്ങളൊക്കെ ഓവറാക്കും, അതുകൊണ്ട് കാൻഡിഡേറ്റ് വീഡിയോ എടുക്കുള്ളൂ കേട്ടോ എന്നൊക്കെ പറഞ്ഞാണ് നിൽക്കുകയാണ്. ഇത് വേറെ അമ്മോൻ്റെ ഫാമിലിയാണ്, അമ്മോ നാട്ടിലില്ല. അതുപോലെ ഞാൻ പിന്നെ നമ്മൾ ഗ്രൂമിനെ കൊണ്ട് വീഡിയോ ഒക്കെ എടുപ്പിച്ച് സെറ്റ് ചെയ്ത് നല്ല വൈബ് ചെയ്തിട്ടാ. എങ്ങനെയായിരുന്നു ആ ദിവസം നമുക്കറിയില്ല. കാരണം ആ ദിവസത്തെ കുറിച്ച് അത്രയും എൻജോയ് ചെയ്ത ദിവസം എന്ന് പറഞ്ഞാൽ, കാരണം എത്ര പോലും നമ്മൾ ഡാൻസ് കളിച്ചെന്നുള്ള നമുക്കൊരു ഐഡിയ ഇല്ല. മുമ്പ് ഞാൻ ഒരുപാട് റീലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു അതിനെക്കുറിച്ച്. നമ്മൾ കാലൊന്ന് നിലത്തല്ലേ, നമ്മൾ എയറിൽ നിന്ന് പിറ്റേ ദിവസം നടക്കാനോ ഇരിക്കാനോ പറ്റാത്ത അവസ്ഥ, ക്ലാസ്സിലൊക്കെ പോയിട്ട് ഉറക്കം തൂങ്ങുന്ന അവസ്ഥ, അത്രയും ക്ഷീണമായിരുന്നു എല്ലാവർക്കും. കാരണം അത്രയും തോനെ തലേന്ന് എൻജോയ് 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 ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഹാങ് ഔട്ടാണോന്നറിയില്ല, ഫാമിലി അടക്കം പനി പിടിച്ച് എല്ലാവർക്കും കൂട്ടപ്പനിയായിരുന്നു കേട്ടോ അന്ന് വീട്ടിൽ. അമ്മോനെ അതിൻ്റെ ഇടയിൽ കൂടെ പാട്ട് പാടുന്നുണ്ട്, അമ്മോനെ കൊണ്ട് എല്ലാവരും കൂടെ പാട്ട് പാടിപ്പിച്ചു. അത് പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മളെ വീട്ടിലൊരു പരിപാടി ഉണ്ടെന്നുണ്ടെങ്കിൽ അമ്മോൻ്റെ പാട്ട് എന്തായാലും ഉണ്ടാകും. അങ്ങനെ ഇത് അമ്മായിൻ്റെ മോളാണ്.
അവൾ പ്രഗ്നൻ്റ് ആണ്. അപ്പോൾ അവളെ ഡ്രസ്സൊക്കെ ഒന്ന് നോക്കുകയാണ്, ഇത് എന്താ സംഭവിച്ചിട്ട് അതൊക്കെ തൊട്ട് നോക്കുകയാണ്. പിന്നെ സാബുവിൻ്റെ വക പാട്ടുണ്ടായിരുന്നു, അത് നല്ല കിടിലൻ പാട്ട്. പിന്നെ ഓരോ പാട്ടിനെ കുറിച്ചൊക്കെ ലാസ്റ്റ് ഇൻസ്റ്റയിൽ ഇട്ടിട്ടുണ്ട്, നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ സെറ്റാണ്. അങ്ങനെ അതിന് ശേഷം വീണ്ടും ദാഹിച്ചു, ദാഹിച്ചപ്പോൾ നമ്മൾ വീണ്ടും എന്തായി ഡ്രിങ്ക്സ് കുടിക്കാൻ വന്നു. അങ്ങനെ വീണ്ടും ലൈം കുടിച്ച്, ലൈം കുടിച്ചതിന് ശേഷം വീണ്ടും അങ്ങോട്ട് തന്നെ പോയ സമയത്ത് ഇതാ പിന്നെയും അങ്ങനെ ഇനി കുറച്ച് നമുക്ക് വീഡിയോ കുറച്ച് സ്പീഡ് കൊണ്ടുപോകാം. പിന്നെ അതിന് ശേഷം ഓരോരോ ഫാമിലി ഫോട്ടോ എടുക്കലായിരുന്നു. അഥവാ ആ രണ്ട് പെൺകുട്ടികൾ നമ്മളുണ്ടായിരുന്നല്ലോ, അപ്പോൾ അവർ ആരൊക്കെയാണ് നെക്സ്റ്റ് ഫോട്ടോ എടുക്കേണ്ടത്, ആരൊക്കെയാണ് അങ്ങനെയാണ് അവരെ നിർത്തേണ്ടത്, ഹൈറ്റ് ബേസ് ആയിട്ട് എങ്ങനെ നിർത്തേണ്ടത്, അവരെ അതിനുള്ളതൊക്കെ ഹെൽപ്പ് ചെയ്യുന്നത്. ഇവർ നമ്മളെ പറഞ്ഞ കുട്ടികളെ പറഞ്ഞിട്ട് കാര്യമുണ്ടാ. നമ്മൾ കുട്ടികളെ ഫോട്ടോ എടുക്കാൻ പോകുമ്പോൾ കുട്ടികളെ കൂടുന്ന മാതിരി ഇമ്മാർ ഫോട്ടോ എടുക്കാൻ പോകുമ്പോൾ ആരൊക്കെ കൂടണമെന്ന് അറിയാം. ചെറിയ രണ്ട് മൂന്ന് ആൾക്കാർ ഫോട്ടോ എടുക്കാൻ പോയതാണ്, ലാസ്റ്റ് പേരക്കുട്ടികളെ വരെ കയറി കൂടി കണ്ടെടുക്കേണ്ട ഫോട്ടോൻ്റെ അവസ്ഥയായി. എന്താ ഇപ്പം അമ്മായികളെ അമ്മായികളൊക്കെ ഒറ്റയ്ക്ക് ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ച് പോയത്. ഇതിപ്പോൾ അമ്മായികളും പേരക്കുട്ടികളും അമ്മമാരും ആപ്പാരും എളാപ്പാരും എല്ലാവരും കൂടെയുള്ള ഒരു ഫോട്ടോയായി. അതിനുശേഷം അല്ലു തകണ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റാണ്. അല്ലുവിന് ഇവിടെ എത്തിയ സമയത്ത് ഇന്നലെ കല്യാണത്തലേന്ന് രാത്രി ഉറക്കം ശരിയാവുന്നിട്ടേ ഭയങ്കര ഇടങ്ങാറായിരുന്നു, വെറുതെ കരച്ചിൽ അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ കുറച്ച് നേരം അവിടെ ചെയറിലിരുന്നോളൂ, ഉറങ്ങി എണീറ്റപ്പോൾ ഓക്ക് സന്തോഷമായി, അതിൻ്റെ ചിരിയാണ് ഈ കാണുന്നത്. അപ്പോൾ അതിന് ശേഷം എന്താ പിന്നെ ഓരോരുത്തർ ഫോട്ടോ എടുക്കൽ. ഇതാ ഇവരുടെ കല്യാണം ഇതാ ഇന്നലെയാണ് കേട്ടോ കഴിഞ്ഞത്. അങ്ങനെ അല്ലുവിനെ പിന്നെ കുറച്ച് നേരം കളിപ്പിച്ച് നിന്ന് അതിൻ്റെ ഇടയിൽ കൂടെ തനുവിനോട് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറഞ്ഞപ്പോൾ ഐഷ അതകണേ തംസപ്പൊക്കെ കാണിച്ചുകൊണ്ട് പോയി. ഇത് സനു, സനു കസിനാണ്. അവനെ നമ്മൾ അറബി നൈറ്റിൻ്റെ അറബിക് നൈറ്റിൻ്റെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അതിന് ശേഷം ഷാനുവിൻ്റെ കൂടെ നമ്മൾ പോയിക്കാണ്ട് ഫോട്ടോ എടുത്തു. ഫോട്ടോഗ്രാഫറോട് നമ്മളെ കുറച്ച് ഫോട്ടോസൊക്കെ നല്ല എടുപ്പിച്ചു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം റന്നു ഇതകണേ എന്നെ വീഡിയോ എടുക്കരുത് എന്നെ വീഡിയോ എടുക്കരുത് റന്നു പോയി. അതിൻ്റെ ഇടയ്ക്ക് കൂടെ സെനീബിനോട് ഇജ്ജൊന്ന് ഫോട്ടോയ്ക്ക് നിൽക്കണം എൻ്റെ കൂടെ എന്ന് പറഞ്ഞിട്ട് ഓനിതാക്കി. അപ്പം പിന്നെ അയാൻ കിടന്ന് വട്ടത്തിൽ കളിച്ചാണ്. അയാനെ പിടിച്ചാൽ കിട്ടണ്ടേ, കണ്ണ് വെട്ടിയാൽ എങ്ങോട്ടാ പോകണമെന്ന് അറിയില്ല. പിന്നെ കുറച്ച് കഴിയുമ്പോൾ എവിടെന്നെങ്കിലൊക്കെ പൊന്തി വരും. അതിന് ശേഷം ഫെല്ലമോളെ വക പാട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഏകദേശം ടൈമൊക്കെ ആറായി നമുക്ക് പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോകാനായി തുടങ്ങിയെന്ന് പറച്ചിൽ തുടങ്ങി. കാരണം ചെക്കൻ്റെ വീട്ടിൽ നിന്ന് നിക്കാഹ് കഴിഞ്ഞ് ഇവിടെ നിന്ന് നമ്മൾ ഏകദേശം ഒരു രണ്ട് മണി രണ്ടര ആകുമ്പോഴത്തേന് നമ്മൾ പെണ്ണിൻ്റെ വീട്ടിൽ ഇവിടേക്ക് യൂഷ്വലി ഇവിടുന്ന് യൂഷ്വലി പോകും. ഇവനെ ഞാൻ കുറേ കുറുമ്പ് പിടിപ്പിച്ച്. ഇവനോട് ഞാൻ പറഞ്ഞു എന്നെ ഇവിടെ ഇട്ട് പോവാണ്, എന്നെ കൊണ്ടുപോകണില്ലേട്ട് ഞങ്ങളെന്നൊക്കെ പറഞ്ഞിട്ട് ഓനെ കുറേ ദേഷ്യം പിടിപ്പിച്ച്. അപ്പോൾ ഇല്ല ഇല്ല എന്ന് പറഞ്ഞാൽ കുറേ ഓനെ കളിപ്പിച്ച ശേഷം വീണ്ടും നോക്കിയപ്പോൾ ദാ ഈ ഒരു ഫാമിലി ഫോട്ടോ. അങ്ങനെ അതിന് വീഡിയോ എടുത്ത് അങ്ങനെ നേരെ നമ്മളിഞ്ഞ് പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോകാൻ നിൽക്കണ എല്ലാവരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഓഡിറ്റോറിയത്തിൽ നിന്ന് ഇറങ്ങി. അടുത്ത വീഡിയോ പാർട്ട് ടു.